KIMS health hospital അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama.
നമസ്കാരം. ഇന്ന് 2025 ഏപ്രിൽ 6 ഞായറാഴ്ച. 4PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. സ്വകാര്യ മേഖലയിലെ വനിതാ ജീവനക്കാർക്ക് ശമ്പളത്തോടെയുള്ള പ്രസവാവധി 60 ദിവസത്തിൽ നിന്ന് 70 ദിവസമായി വർദ്ധിപ്പിക്കാനുള്ള നിർദ്ദേശവുമായി ബഹ്റൈൻ പാർലമെന്റ് എംപിമാർ. 2012-ലെ തൊഴിൽ നിയമനം ഭേദഗതി ചെയ്യുന്ന കരട് ബിൽ എംപി ഹനാൻ ഫർദാന്റെ നേതൃത്വത്തിലാണ് സമർപ്പിച്ചത്. നിർദ്ദേശം അംഗീകരിക്കുകയാണെങ്കിൽ ശമ്പളത്തോടു കൂടിയുള്ള പ്രസവാവധി 70 ദിവസമായി വർദ്ധിപ്പിക്കുകയും ആവശ്യപ്പെടുകയാണെങ്കിൽ 15 ദിവസത്തെ ശമ്പളമില്ലാത്ത അധിക അവധി കൂടി വനിതാ ജീവനക്കാർക്ക് ലഭിക്കുകയും ചെയ്യും. വരാനിരിക്കുന്ന പാർലമെന്റ് സമ്മേളനത്തിൽ വിഷയം ചർച്ചയ്ക്കിടും. ഈ കാലയളവ് മാതൃശിശു ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണെന്നും സൗദി അറേബ്യ, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങൾ നിലവിൽ കൂടുതൽ പ്രസവാവധി നൽകുന്നുണ്ടെന്നും ബഹ്റിൻ ഇത് പിന്തുടരണമെന്നും എംപിമാർ പറഞ്ഞു. എന്നാൽ നിർദ്ദേശത്തിന് മറ്റ് എംപിമാരിൽ നിന്ന് സമ്മിശ്ര അഭിപ്രായമാണ് ലഭിച്ചത്. അവധി നീട്ടി നൽകുന്നത് സ്വകാര്യ മേഖലയിലെ തൊഴിലുടമകളെ വനിതാ ജീവനക്കാരെ നിയമിക്കുന്നതിൽ നിന്ന് നിരുത്സാഹപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ആക്ടിംഗ് തൊഴിൽ മന്ത്രിയും നിയമകാര്യമന്ത്രിയുമായ യൂസഫ് ഖലഫ് എതിർപ്പ് പ്രകടിപ്പിച്ചത്. സമാന ആശങ്കയാണ് സുപ്രീം കൗൺസിൽ ഫോർ വുമണും അറിയിച്ചത്. ബികെഎസ് ഫിലിം ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച വിഷ്വൽ സ്റ്റോറി ടെല്ലിംഗ് വർക്ക്ഷോപ്പ് കേരളീയ സമാജത്തിൽ പുരോഗമിക്കുന്നു. ദേശീയ, അന്തർദേശീയ തലത്തിൽ ശ്രദ്ധേയനായ ഛായാഗ്രാഹകനും സംവിധായകനുമായ സണ്ണി ജോസഫാണ് ക്യാമ്പ് ഡയറക്ടർ. സമാജം പ്രസിഡന്റ് പി.വി. രാധാകൃഷ്ണപിള്ളയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉദ്ഘാടന ചടങ്ങിൽ ജനറൽ സെക്രട്ടറി വർഗീസ് കാരയ്ക്കൽ സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ദിലീഷ് കുമാർ, കലാവിഭാഗം സെക്രട്ടറി റിയാസ് ഇബ്രാഹിം, സാഹിത്യ വിഭാഗം secretary Vinayachandran Nair, film club convener Arun R Pillai എന്നിവർ സന്നിഹിതരായിരുന്നു. ചലച്ചിത്ര പഠനത്തിന്റെ ആമുഖം, ചലച്ചിത്ര രംഗത്തെ നൂതന പ്രവണതകൾ, കഥാ തിരക്കഥാ ചർച്ചകൾ, പ്രായോഗിക ഛായാഗ്രഹണം, പ്രകാശത്തിന്റെയും ലൈറ്റിംഗിന്റെയും ഗുണനിലവാരം, ചലച്ചിത്ര നിർമ്മാണത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ, കഥയുടെയും കഥാപരിസരങ്ങളുടെയും തിരഞ്ഞെടുപ്പ് തുടങ്ങി വിവിധ വിഷയങ്ങളിലായി സംഘടിപ്പിക്കുന്ന വർക്ക്ഷോപ്പ് ഏപ്രിൽ 11-ന് ക്യാമ്പിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന തിരക്കഥയെ അടിസ്ഥാനമാക്കി നിർമ്മിക്കുന്ന ഷോർട്ട് ഫിലിമിന്റെ ചിത്രീകരണത്തോടെ അവസാനിക്കും. തുടർന്ന് ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ ഓൺലൈനായി പഠിപ്പിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ബഹ്റിൻ പ്രതിഭയുടെ മനാമ മേഖല സാംസ്കാരിക ഉത്സവം ദിശ 2025-ന്റെ ഭാഗമായി ഗുദൈബിയ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ചെസ് ടൂർണമെന്റ് സംഘടിപ്പിച്ചു. സൽമാനിയയിലെ പ്രതിഭ സെന്ററിൽ വച്ച് നടന്ന ചെസ് ടൂർണമെന്റ് ബഹ്റിൻ പ്രതിഭ ജനറൽ സെക്രട്ടറി സഖാവ് മിജോഷ് മൊറാഴ ഉദ്ഘാടനം ചെയ്തു. കൺവീനർ ഷനിൽകുമാർ സ്വാഗതം പറഞ്ഞ ഉദ്ഘാടന യോഗത്തിൽ ഗുദൈബിയ യൂണിറ്റ് സെക്രട്ടറി സുരേഷ് വയനാട് അധ്യക്ഷത വഹിച്ചു.
ബഹ്റൈൻ ചെസ് ഫെഡറേഷന്റെ പ്രസിഡന്റ് അൻമാർ അഹമ്മദി മത്സരവേദി സന്ദർശിച്ചു. ആറ് റൗണ്ടുകളിലായാണ് മത്സരങ്ങൾ നടന്നത്. അർജുൻസ് ചെസ് അക്കാദമിയുടെ ഡയറക്ടർ അർജുന്റെ നേതൃത്വത്തിൽ വിജയികളെ പ്രഖ്യാപിച്ചു. അണ്ടർ 16 വിഭാഗത്തിൽ നവനീത് ശ്രീകാന്ത്, ആരാധ്യ റോയ്, ഋഷിയൻ എന്നിവർ ആദ്യ മൂന്ന് സ്ഥാനങ്ങൾ നേടിയപ്പോൾ അണ്ടർ 10 വിഭാഗത്തിൽ ഇഹാൻ, ഹൈന്ദവ്, എസ്തർ വിവേക് എന്നിവർ വിജയികളായി. പ്രതിഭാ രക്ഷാധികാരി സമിതി അംഗം സുബൈർ കണ്ണൂർ, പ്രതിഭ പ്രസിഡന്റ് ബിനു മണ്ണിൽ, പ്രതിഭ വൈസ് പ്രസിഡന്റ് നൌഷാദ് പൂനൂർ, മേഖലാ സെക്രട്ടറി നിരൻ സുബ്രഹ്മണ്യൻ എന്നിവർ വിജയികൾക്ക് ട്രോഫിയും മെഡലുകളും നൽകി. മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സർട്ടിഫിക്കറ്റുകളും നൽകി. 19 വർഷമായി ബഹ്റിനിൽ പ്രവർത്തിക്കുന്ന പാലക്കാട്ടുകാരുടെ കൂട്ടായ്മയായ Palakkad Arts and Cultural Theatre എന്ന പാക്റ്റിന്റെ 2025-2027 വർഷത്തേക്കുള്ള ഭരണസമിതി സ്ഥാനമേറ്റെടുത്തു. ബഹ്റിൻ പാർലമെന്റ് അംഗം മുഹമ്മദ് ഹുസൈൻ ജനാഹി ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ Indian Embassy First Secretary Ravikumar Jain, Broaden Contracting Company MD Doctor KS Menon എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. തുടർന്ന് പാക്ട് കുടുംബത്തിൽ നിന്നുള്ള 10-ാം ക്ലാസ്സിലെയും പ്ലസ് ടുവിലെയും വിദ്യാർത്ഥികളെ ആദരിച്ചു. ഇതിനുശേഷം നടന്ന കരിയർ സംബന്ധമായും വിവിധ കോഴ്സുകളെ സംബന്ധിച്ചും വർത്തമാനകാലത്തെ വെല്ലുവിളികളെ എങ്ങനെ നേരിടാം എന്ന വിഷയത്തെക്കുറിച്ചും വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സെഷനുകൾ ശ്രദ്ധേയമായിരുന്നു. Cisco director Sajin Henry, doctor Praveen, Unigrad director Suja JP Menon, Amoha group CEO Khilar Muhammad എന്നിവരാണ് ചർച്ച നയിച്ചത്. കൂടാതെ ബഹ്റൈൻ സന്ദർശനത്തിന് ശേഷം എത്തിച്ചേർന്ന പാക്ട് അംഗങ്ങളായ ഷറഫുദ്ദീൻ മാരായമംഗലം, പ്രിയ രാജേഷ് എന്നിവരുടെ മാതാപിതാക്കളെയും ചടങ്ങിൽ ആദരിച്ചു. അടുത്ത 2 വർഷത്തേക്കുള്ള ഭരണസമിതി അംഗങ്ങളായി ജ്യോതി കുമാർ മേനോൻ chief coordinator, Ashok Kumar president, Sivadas Nair general secretary, Gopalakrishnan, Subhash Menon, EV Vinod vice പ്രസിഡന്റുമാർ, രവി മാരാത്ത് assistant general secretary, Murthy Noorani treasurer, Sudheer assistant treasurer, Jagdish media and membership secretary, Deepak Vijayan, Ashok മണ്ണിൽ മെമ്പർഷിപ്പ് സെക്രട്ടറിമാർ, അനിൽകുമാർ IT and membership, Salmanul Faris secretary public relation, Ramesh KT, Ramdas Nair, Satheesh Kumar, Gopalakrishnan ഉപദേശക സമിതി അംഗങ്ങൾ എന്നിവർ തിരഞ്ഞെടുക്കപ്പെട്ടു. വനിതാ വിഭാഗം ഭാരവാഹികളായി സജിത സതീഷ് president, Usha Suresh general secretary, Ramya Gopakumar vice president, Dhanya Rahul sports and programme, Sheeba Sasi entertainment and admin, Ramya Sudhi public relation and membership തുടങ്ങിയവരാണ് സ്ഥാനമേറ്റത്. വൈസ് പ്രസിഡന്റ് രവി മാരാത്ത് നന്ദി രേഖപ്പെടുത്തി.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
Chemmanur Jewellers Bahrain നിങ്ങൾക്കായി നൽകുന്നു സ്പെഷ്യൽ ഓഫറുകൾ. 22 കാരറ്റ് ആഭരണങ്ങൾക്ക് പണിക്കൂലി 3.3% മുതൽ. 21 കാരറ്റ്, 18 കാരറ്റ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 25% വരെ കിഴിവ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് 50% വരെ വിലക്കിഴിവ്. ഇന്ന് തന്നെ സന്ദർശിക്കൂ Chemmanur Jewellers, Gold City, Manama, Bahrain.
Chef's Palette Bahrain കേരളീയ സമാജവുമായി ചേർന്ന് ഗ്ലോബൽ റൈസ് ഫ്യൂഷൻ ഫെസ്റ്റ് പാചക മത്സരം സംഘടിപ്പിച്ചു. ബഹ്റൈനിൽ ലഭിക്കുന്ന വ്യത്യസ്ത രാജ്യങ്ങളിലെ വിവിധ തരം അരി ഉപയോഗിച്ച് പാചകകലയിലെ സർഗാത്മകതയും നവീകരണവും സമന്വയിപ്പിച്ച പാചക മത്സരത്തിൽ വിവിധ രാജ്യങ്ങളിലെ മത്സരാർത്ഥികൾ പങ്കെടുത്തു. ശ്രീലങ്ക സ്വദേശിനിയായ ഭാഗ്യ എൽഗിവിറ്റ ഒന്നാം സ്ഥാനവും ശിവാംബിക രണ്ടാം സ്ഥാനവും ബുഷറ റസാഖ് മൂന്നാം സ്ഥാനവും നേടി. ബെസ്റ്റ് ക്രിയേറ്റിവിറ്റിയിൽ ആബിദ സഗീർ, best presentation Leema Joseph, best fusion Sunitha Rosario എന്നിവർ വിജയികളായി. ഷെഫ് മൗറീസിയോ ഫെറായുവോലോ, ഷെഫ് ഹനാൻ ഓസ്മാൻ, ഷെഫ് പിക്കോ ആലപ്പാട്ട്, ഷെഫ് റെനലിൻ മെനറ്റോ എന്നിവർ പ്രധാന വിധികർത്താക്കളായിരുന്നു. ബഹ്റൈൻ കേരളീയ സമാജം ജനറൽ സെക്രട്ടറി വർഗീസ് കാരയ്ക്കൽ ഉദ്ഘാടനം ചെയ്ത റൈസ് ഫ്യൂഷന് ഫെസ്റ്റ് ഷെഫ് അനാൻ എം ആലത്തൂവി ആശംസകൾ അറിയിച്ചു. വിജയികൾക്കായുള്ള സമ്മാനദാനം ബഹ്റൈൻ കേരളീയ സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള നിർവഹിച്ചു. ഷെഫ് പാലറ്റ് പാചകകലയോടുള്ള അഭിനിവേശം വളർത്താൻ വിവിധ പരിപാടികൾ ലക്ഷ്യമിടുന്നതായും പാചകകലയെക്കുറിച്ചുള്ള വെബിനാറുകൾ, പാചക മത്സരങ്ങൾ, മുതിർന്നവർക്കും കുട്ടികൾക്കുമുള്ള പാചക ക്ലാസുകൾ എന്നിവ ഭാവിയിൽ സംഘടിപ്പിക്കുമെന്നും ഷെഫ്സ് പാലറ്റ് ഭാരവാഹികൾ അറിയിച്ചു. അംഗൻവാടികൾ മുതൽ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വരെ നടത്തുന്ന അക്കാദമിക് പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിവരണത്തോടൊപ്പം വിദ്യാർത്ഥികൾക്ക് തൊഴിൽ സംരംഭകത്വ വൈദഗ്ധ്യങ്ങൾ നേടാനുള്ള സഹായം നൽകുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ റാന്നി എംഎൽഎ പ്രമോദ് നാരായണൻ ആവിഷ്കരിച്ച നോളജ് വില്ലേജ് പദ്ധതിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ, വീഡിയോകൾ എന്നിവ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നോളജ് വില്ലേജ് ബ്ലോഗിന്റെ ഉദ്ഘാടനം ബഹ്റൈൻ കേരളീയ സമാജത്തിൽ വെച്ച് നടന്നു. ബഹ്റൈൻ കേരളീയ സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ബഹ്റൈനിൽ എത്തിയ റാന്നി എംഎൽഎ പ്രമോദ് നാരായണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജനറൽ സെക്രട്ടറി വർഗീസ് കാരയ്ക്കൽ സ്വാഗതം പറഞ്ഞു. ട്രഷറർ ദേവദാസ് കുന്നത്ത്, സാഹിത്യ വിഭാഗം secretary Vinayachandran, indoor game secretary Naushad എന്നിവർ സന്നിഹിതരായിരുന്നു. ബഹ്റൈൻ പ്രവാസിയും റാന്നി സ്വദേശിയുമായ സുനിൽ തോമസ് റാന്നി ആണ് ബ്ലോഗ് നിർമ്മിച്ചത്. അടുത്ത ഘട്ടത്തിൽ പോർട്ടലായി വികസിപ്പിക്കാനാണ് ലക്ഷ്യമെന്ന് സുനിൽ തോമസ് പറഞ്ഞു.
സംഘടനയുടെ അംഗത്തിന്റെ ഭാര്യയുടെ തുടർ ചികിത്സയ്ക്ക് ബഹ്റൈനിലെ മൈത്രി ഗ്രൂപ്പ് അംഗങ്ങളുടെയും സുമനസ്സുകളുടെയും സഹായത്തോടെ സ്വരൂപിച്ച ഫണ്ട് മൈത്രിയുടെ പ്രസിഡന്റ് സലീം തയ്യലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ചാരിറ്റി കൺവീനർ അൻവർ ശൂരനാട് കൈമാറി. മൈത്രി എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ അബ്ദുൾ സലീം, ഷബീർ, നവാസ് കുണ്ടറ, നൌഷാദ് തയ്യൽ, അജാസ് മഞ്ഞപ്പാറ, ഷാജഹാൻ എന്നിവർ സന്നിഹിതരായിരുന്നു. മൈത്രി ജനറൽ സെക്രട്ടറി സക്കീർ ഹുസൈൻ സ്വാഗതവും ട്രഷറർ അബ്ദുൾ ബാരി നന്ദിയും പറഞ്ഞു. ചെറിയ പെരുന്നാൾ അവധി ദിവസങ്ങളിൽ കേരള ബാഡ്മിന്റൺ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ 2 ദിവസം നീണ്ട ഈദ് മെഗാ ബാഡ്മിന്റൺ 2025 സംഘടിപ്പിച്ചു. സിത്രയിലുള്ള എജു സ്പോർട്സ് സെന്ററിൽ വെച്ച് നടന്ന ടൂർണമെന്റിൽ 170-ൽ പരം ടീമുകൾ പങ്കെടുത്തു. Men's doubles, women's doubles, mixed doubles എന്നിങ്ങനെയുള്ള വിഭാഗങ്ങളിലാണ് മത്സരങ്ങൾ നടന്നത്. വിജയികൾക്ക് ട്രോഫിയും ക്യാഷ് പ്രൈസും നൽകി. ഫൈസൽ സലീമായിരുന്നു ടൂർണമെന്റ് കോർഡിനേറ്റർ.